വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ അക്ഷയ സംരംഭകരുടെ സ്വതന്ത്ര കൂട്ടായ്മയായ ഫേസ് പ്രതിഷേധ മാർച്ച് നടത്തി. തിരുവനന്തപുരത്തെ സംസ്ഥാന I T mission ഓഫീസിലേക്കായിരുന്നു മാർച്ച്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അമ്പത് രൂപ വാങ്ങുന്ന സേവനത്തിന് ആയിരം രൂപ പിഴ. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇത്തരത്തിലുള്ള ഒരു ഇടപാട്? നമ്മൾ ഇതെല്ലാം സഹിച്ചു നിൽക്കുകയാണ്. ഇനിയും ഇങ്ങനെ എത്ര കാലം മുന്നോട്ട് നമുക്ക് പോകാൻ സാധിക്കും?
അക്ഷയ സേവനങ്ങളുടെ നിരക്ക് കാലോചിതമായി പരിഷ്കരിക്കുക, കൂടുതൽ സർക്കാർ സേവനങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ അനുവദിക്കുക, വ്യാജ ഓൺലൈൻ സേവന കേന്ദ്രങ്ങളെ നിയന്ത്രിക്കുക, അന്യായമായ വിജിലൻസ് പരിശോധനകൾ അവസാനിപ്പിക്കുക തുടങ്ങി പന്ത്രണ്ടോളം ആവശ്യങ്ങൾ ഉയർത്തിയാണ് ഫേസ് എന്ന അക്ഷയ സംരംഭകരുടെ സ്വതന്ത്ര സംഘടന പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാകുന്നതുവരെ ഒപ്പമുണ്ടാകുമെന്നും വിഷയം സഭയിൽ ഉന്നയിക്കുമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഉറപ്പു നൽകി.
ഈ വേതന നിരക്കിന്റെ കാര്യത്തിലും മറ്റു കാര്യങ്ങളിലും ശ്രദ്ധ വേണം എന്ന് നേരിട്ട് ബന്ധപ്പെട്ടവരോട്, മുഖ്യമന്ത്രിയോടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും സെക്രട്ടറിമാരോടും I T mission director ഉൾപ്പെടെയുള്ള ആളുകളോട് തീർച്ചയായിട്ടും സംസാരിക്കുക. നിയമസഭയിലും കൊണ്ടുവരാം. ഇതിന് പരിഹാരം ഉണ്ടാകുന്നവരെ കൂടെ ഉണ്ടാവും.
ഫേസിന്റെ നേതൃത്വത്തിൽ അക്ഷയ സംരംഭകർ തലസ്ഥാനത്ത് നടത്തുന്ന രണ്ടാമത്തെ സമരമായിരുന്നു I T mission ഓഫീസിലേക്കുള്ള മാർച്ചും ധർണയും. തങ്ങളുടെ പ്രശ്നങ്ങളിൽ സർക്കാർ ഉടൻ തീരുമാനമെടുക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഇല്ലായെങ്കിൽ കടുത്ത സമരപരിപാടികളിലേക്ക് കടക്കുമെന്നും അറിയിച്ചു.
ഇരുപത്തിരണ്ട് വർഷം ഞങ്ങൾ സമൂഹത്തിനും സർക്കാരിനും വേണ്ടി പ്രവർത്തിച്ചവരാണ്. ഇവരെ സംരക്ഷിക്കുവാൻ സർക്കാരിന് കൃത്യമായും ഒരു ബാധ്യതയുണ്ട്. സർക്കാർ ഇറക്കിയ ഉത്തരവുകൾ നടപ്പിലാക്കുവാൻ ശക്തമായ നടപടികൾ എടുക്കണം. ഇതിനെ ഒരു നിയമപരിരക്ഷ നൽകി ഇതിനെ സർക്കാരിൻ്റെ അവിഭാജ്യ ഘടകമാക്കി മാറ്റണം. അതുകൂടാതെ ഞങ്ങൾക്ക് വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പല ഫണ്ടുകളുമുണ്ട്. ആ ഫണ്ടുകൾ സമയബന്ധിതമായി ഞങ്ങൾക്ക് നൽകണം.
അക്ഷയ സംരംഭകർ കടന്നുപോകുന്നത് കടുത്ത പ്രതിസന്ധിയിലൂടെയാണ്. ഒൻപത് വർഷം മുൻപ് നിർദ്ദേശിച്ച സേവന നിരക്കാണ് ഇന്നും പ്രാബല്യത്തിലുള്ളത്. ആധാർ സേവനങ്ങൾക്ക് തുച്ഛമായ സേവന നിരക്ക് നൽകുകയും എന്നാൽ തങ്ങളുടേതല്ലാത്ത പിഴവുകൾക്ക് പോലും ഭീമമായ പിഴ സർക്കാർ ഈടാക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് ഇവരുടെ പരാതി.
സ്വന്തം മുതൽ മുടക്കിലാണ് അക്ഷയ സംരംഭകർ അവരുടെ സെന്റർ നടത്തിക്കൊണ്ടു പോകുന്നത്. സ്വന്തം മുതൽ മുടക്കിലുള്ള ഈ സെന്റർ അവനവനൊരു ആവശ്യം വന്നാൽ കൈമാറ്റം ചെയ്യാനുള്ള നിയമപരിരക്ഷ കൊണ്ടുവരണമെന്നാണ് മറ്റൊരാവശ്യം. ഈ കേരളത്തിൽ ഏതെങ്കിലും ഒരു വർഗത്തിന് ഉപജീവന മാർഗം വർദ്ധിപ്പിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ അക്ഷയ സംരംഭകർക്ക് മാത്രമാണ്. അത് മാറ്റുവോളം മാറ്റത്തിനായുള്ള ഞങ്ങളുടെ ശക്തമായ സമരമുറകൾ ഇനിയും ഉണ്ടാകും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
അതിജീവന പോരാട്ടമെന്ന നിലയിലാണ് നിലവിലത്തെ സമരം. അക്ഷയ സംരംഭകരുടെ ആവശ്യങ്ങൾ പ്രതിഷേധങ്ങളിലൂടെ ഉന്നയിച്ച് സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫേസ് സമരമുഖത്തിറങ്ങിയിരിക്കുന്നത്. Kerala Vision News, Thiruvananthapuram.